ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഏത് പ്രായക്കാർക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ കുട്ടികളിലും ചെറുപ്പക്കാരിലൊക്കെ മുടി നന്നായിട്ട് നരച്ച് വരുന്നതായിട്ട് കണ്ടു വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടത്. അകാലനര തടയാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളർന്നു വരാനും മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാനും ഒക്കെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. ഞാനിപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം മുടി വാഷ് ചെയ്തപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണിത്. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഗ്രീൻ ടീ ഇട്ട് കൊടുക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഗ്രീൻ ടീ. ആരോഗ്യ ഗുണങ്ങൾ മാത്രമല്ല, സൗന്ദര്യ സംരക്ഷണത്തിന്, ചർമ്മത്തിൻ്റെയും മുടിയുടെയും ഒക്കെ സംരക്ഷണത്തിന് ഗ്രീൻ ടീ ഒരുപാട് നല്ലതാണ്. അപ്പോൾ അതാ ഗ്രീൻ ടീ ഇട്ടിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേ അതിൻ്റെ ആ കളറൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ. അപ്പം ഇത് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വറ്റി പോവുകയാണ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഞാനിവിടെ പൊട്ടിച്ചെടുത്ത് വെച്ചിട്ട് കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. അത് എന്നിട്ട് നമുക്കിതിലേക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മുടിക്ക് നല്ല കളർ ലഭിക്കുന്നതിനും അതുപോലെ നീരിറക്കം, ജലദോഷം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തോളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതാ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ തേയില വെള്ളം ആറേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ചണ്ടി നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് അഥവാ തേയില വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ ചണ്ടി ഒന്നുകൂടെ ഇട്ട് തിളപ്പിച്ചിട്ട് കുറച്ച് വെള്ളം എടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളത് ഇത്രയും വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം തന്നെയുള്ളൂ. ഇനി ഈ വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഭൃംഗരാജ പൗഡറാണ് ഇടുന്നത്. കയ്യോന്നിയുടെ പൊടിയാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അകാല നര തടയുന്നതിനും ഒക്കെ വളരെ നല്ലതാണ് ഭൃംഗരാജ പൗഡർ. ഇനി ഞാനിതവിടെ അംല പൗഡറാണ്, നമ്മുടെ നെല്ലിക്കയുടെ പൊടിയാണ് എടുക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെല്ലിക്ക പൊടി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുടിക്ക് കറുപ്പ് നിറം കിട്ടുന്നതിനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോവാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് നെല്ലിക്കയുടെ പൊടി. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ.
കുറച്ച് ഒരു മൂന്നോ നാലോ മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് ഇതൊന്ന് നന്നായിട്ട് കുറുകി വരും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു രീതിയിൽ നമ്മൾ ഹെയർ പാക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അകാലനര ഉള്ളവർക്കും അതുപോലെ ഒന്നോ രണ്ടോ മുടിയൊക്കെ കറുത്ത് വരുന്ന ആളുകൾക്ക് ഈ ഒരു പാക്ക് തന്നെ മതി. നമുക്ക് ഡൈ ആയിട്ട് വേറെ പ്രത്യേകമായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തുടർച്ചയായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഇതിലേക്ക് കുറച്ച് ഹെന്ന പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ മുടി നെറ്റിഭാഗത്തൊക്കെ നന്നായിട്ട് നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഉൾഭാഗത്തേക്കൊന്നും ഒട്ടും നരച്ചിട്ടില്ല കേട്ടോ, നെറ്റിഭാഗം മാത്രമാണ് നരച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നരയെ ശരിക്കും എനിക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹെന്ന പൗഡർ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ രണ്ട് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ഒന്നോ രണ്ടോ മുടിയൊക്കെ നരച്ചിട്ടേ ഉള്ളൂ, അതുപോലെ അകാല നരയുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഹെന്ന ചേർക്കാതെ തന്നെ നമ്മുടെ ഭൃംഗരാജ പൗഡറും അതുപോലെ അംല പൗഡറും കൂടെ ചേർത്തിട്ട് ആ ഒരു പാക്ക് ഡെയിലി തേച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമുക്ക് മുടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, മുടി നന്നായിട്ട് കറുത്ത് വരും, നല്ലപോലെ മുടി ചെറിയ ബേബി ഹെയർസൊക്കെ ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പം ഈ ഒരു പാക്ക് ഇപ്പോൾ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ആ തേയിലയുടെ ചണ്ടി ഉണ്ടല്ലോ, അതിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിടുകയാണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് ഇപ്പോൾ ഇന്ന് എടുത്ത് വെക്കാം. നാളെ നമുക്ക് രാവിലെ നോക്കാം ഇത് എത്രത്തോളം കട്ടിയായിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഈ ഒരു ഡൈയിലേക്ക് മാറി വരാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിതാ ഈ തേയിലയുടെ ഈ ഒരു ബാക്കിയുള്ള ഈ ചണ്ടിയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നാളെ രാവിലെ എടുത്ത് നോക്കാം കേട്ടോ. ഇപ്പം രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ പാക്ക് നമ്മൾ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് കറുപ്പ് നിറത്തിലാണ് വന്നിട്ടുള്ളത്. മുകൾ ഭാഗമൊക്കെ നല്ല കറുപ്പ് നിറമാണ് കേട്ടോ. സൈഡ് ഭാഗത്തൊക്കെ ഉൾഭാ ഉള്ളിലേക്ക് കുറച്ചൊരു ഡാർക്ക് കളർ കുറവായിട്ടാണ് നിൽക്കുന്നത്. ഇത് കുറച്ച് കട്ടി കൂടുതലാണ്. ഇത് നമ്മളിപ്പോൾ തലയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇങ്ങനെ അടർന്ന് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിവിടെ ഇന്നലെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ തേയില വെള്ളത്തിൽ നിന്ന് നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇത് ഞാൻ ഇന്നലെ തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് വെച്ചിട്ടുള്ള തേയില വെള്ളമാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. തലയിൽ നിന്ന് ഒലിച്ചിറങ്ങാൻ പാടില്ല, എന്നാൽ കൂടുതൽ ഡ്രൈ ആവാനും പാടില്ല കേട്ടോ. ഇനി നമ്മൾ തലമുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ തലമുടിയിലും തല സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.